നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ദിവസവും ഏഴ് തവണ ഭക്ഷണം കഴിച്ച ബോഡി ബിൽഡർ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ മരണപ്പെടുന്നു. ജനങ്ങളിൽ ചിലർ അങ്ങനെയാണ്. ചിലർ ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു, ചിലർ തിന്നാൻ വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നു. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റബ്ബ് നൽകിയ ശരീരത്തിന് ഓരോ ലിമിറ്റേഷനുകളുണ്ട്. നമ്മുടെ ആരോഗ്യം നമ്മുടെ കരങ്ങളിലാണ്, അതിനെ നമ്മൾ ഹനിക്കരുത്. ആരോഗ്യ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. പ്രഭാത പ്രദോഷ വേളകളിൽ ആദ്യമായി അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ, ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. ഈമാനിന് ശേഷം ഒരു മനുഷ്യന് റബ്ബ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ആഫിയത്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ഇസ്ലാം തടഞ്ഞു. മദ്യം, ലഹരി ഉപയോഗമെല്ലാം ഇസ്ലാം ഹറാമാക്കി. എന്തിനേറെ മനുഷ്യന് ഉപകാരപ്പെടുന്ന ഭക്ഷണം വരെ ഒരു ലിമിറ്റിൽ കഴിക്കാൻ വേണ്ടി ഇസ്ലാം പഠിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം ആധുനിക ആരോഗ്യ മേഖലകൾക്ക് വെളിച്ചം വീശുന്നതാണ്. മാമല ആദമിയുൻ വിആൻ ശർറം മിൻ ബത്ൻ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിവചിച്ചു, ഒരു മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട പാത്രം അവന്റെ ഉദരമാണ്, വയറാണ്. ഒരു മനുഷ്യന് ജീവിക്കാൻ അവന്റെ നട്ടെല്ല് നേരെ നിർത്താൻ ഏതാനും ഉരുളകൾ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അതിലും കൂടുതൽ ആവശ്യമാണെങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളത്തിന്, മൂന്നിലൊന്ന് ശ്വാസത്തിന് വേണ്ടി, അതായത് കാലിയായി അവന്റെ ഉദരത്തെ ഉപേക്ഷിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മനുഷ്യൻ കൃത്രിമ ആരോഗ്യ രീതികൾ അവലംബിക്കുമ്പോൾ അവന്റെ ജീവൻ തന്നെ അപകടത്തിൽപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.